പ്രിയപ്പെട്ട അധ്യക്ഷൻ, എൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള ഷാഫി, ഇവിടെ ഈ കൂട്ടായ്മയുടെ സൗഹൃദ സംഗമം ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ച നമ്മുടെ എല്ലാം പ്രിയങ്കരിയായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി അനൂഷ, വേദിയിൽ സന്നിധരായിട്ടുള്ള നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട സാദിഖ് അപ്പുട്ടിയേട്ടൻ, അതുപോലെ തന്നെ ഇവിടെ ഇന്ന് ആദരവ് ഏറ്റുവാങ്ങുന്ന അലീക്ക ഉൾപ്പെടെയുള്ള മൊയ്തുട്ടിയാക്ക, എല്ലാവരും വേദിയിലുള്ള പ്രിയപ്പെട്ട എല്ലാവരും, പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച നെജു ഉൾപ്പെടെയുള്ള സദസ്സിലും വേദിയിലുമുള്ള പ്രിയപ്പെട്ടവരെ, പ്രവാസികളെക്കുറിച്ച് ഒരുപാട് ഒരുപാട് പറയാനുള്ളവരാണ് നമ്മളെല്ലാം. പ്രവാസം യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ പട്ടിണി മാറ്റിയത് പ്രവാസമാണ്. കേരളത്തിൻ്റെ ദാരിദ്ര്യത്തെ ഇല്ലാതാക്കിയത് പ്രവാസിയാണ്. കേരളത്തിൻ്റെ ഇന്ന് കാണുന്ന ജന്മിത്തത്തിൻ്റെ അവശേഷിച്ച ഒരുപാട് തൊട്ടുകൂടായ്മയുടെയും ഒക്കെ ശേഷിപ്പുകളെ ഇല്ലാതാക്കിയത് പ്രവാസമാണ്. കേരളത്തിൽ മറ്റെവിടെയും കാണാത്ത മതസൗഹാർദ്ദങ്ങൾ സൃഷ്ടിച്ച് ആ മതസൗഹാർദ്ദത്തിൻ്റെ കരുത്ത് പകർന്നു കൊടുത്തത് പ്രവാസമാണ്. ഇന്ത്യയിൽ മറ്റെവിടെയും കിട്ടാത്ത കൂലിയുള്ള തൊഴിലാളി കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇന്ന് തൊഴിലാളിക്ക് കൂലി കിട്ടുന്നതിന് കാരണക്കാരായത് കേരളത്തിൽ നിന്ന് അന്നം തേടിപ്പോയിട്ടുള്ള മനുഷ്യരാണ്. ഇങ്ങനെ പ്രവാസത്തിൻ്റെ വിശേഷണങ്ങൾ നമുക്ക് ഒരുപാട് പറയാനുണ്ട്. എത്തി എത്തി നമ്മൾ സംഘടിക്കാനുള്ള കരുത്ത് പോലും മലയാളിക്ക് പകർന്നു കൊടുത്തത് പ്രവാസമാണ്. നിങ്ങളിന്ന് ഈ KGM എന്ന വാട്സപ്പ് കൂട്ടായ്മ, അത്തരത്തിലുള്ള നിരവധി കൂട്ടായ്മകൾ ഒരു കാലത്ത് ഇത്തരത്തിലുള്ള ആധുനിക സംവിധാനങ്ങളും സൗകര്യങ്ങളുമില്ലാത്ത കാലത്ത് പ്രവാസ ലോകത്തുണ്ടായിരുന്നു. വ്യാഴാഴ്ച രാവുകളിൽ ബത്തേലായാലും അംബാസിയയിലായാലും അങ്ങനെ ഗൾഫ് രാജ്യങ്ങളുടെ പ്രധാന പട്ടണങ്ങളിലൊക്കെ ഒത്തുകൂടുന്ന വേദികളുണ്ടായിരുന്നു. അത് ഏതെങ്കിലും പാലത്തിൻ്റെ അടിയിലായിരിക്കാം. അവിടെയെല്ലാം കൂട്ടായ്മകളുണ്ടാവും. ആ കൂട്ടായ്മകളൊക്കെ വലിയ രീതിയിൽ സാമൂഹ്യ സേവനമായിരുന്നു. അത് പള്ളികളുടെ മുനാരങ്ങളായിക്കോട്ടെ, അമ്പലങ്ങളുടെ ചുറ്റുമതിലുകളായിക്കോട്ടെ, യത്തീംഖാനകളായിക്കോട്ടെ, യത്തീം കുട്ടികളായിക്കോട്ടെ, അവരുടെയൊക്കെ ജീവിതത്തിൻ്റെ സ്പർശിക്കാൻ പ്രവാസികൾക്ക് സാധിച്ചിരുന്നു. അതാണ് പ്രവാസികൾ എല്ലാറ്റിനും കേരളത്തിൻ്റെ നമ്മളെങ്ങനെ പരിശോധിച്ചാലും കേരളത്തിന് ഇന്ന് കാണുന്ന കേരളത്തെ രൂപപ്പെടുത്തിയെടുത്തതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ച വിഭാഗമാണ് പ്രവാസം.
ആ പ്രവാസി ഇന്നത്തെ പ്രവാസിയെ പോലെ അല്ലായിരുന്നു കേട്ടോ. അവിടെ കാണ്ട് ഇവിടെ ഇരിക്കുന്ന ഇവരോട് ചോദിച്ചാൽ മതി, ആ കുട്ടിയാക്കളോട് ഇവരോടൊക്കെ ഒന്ന് ചോദിക്കുക. ഇന്നിപ്പോൾ ഷാഫി ഓൺലൈനിൽ നമ്മുടെ മുമ്പിൽ വന്ന് നമ്മളെ അഭിസംബോധന ചെയ്യുക. തനിക്കൊരു കുഞ്ഞ് പിറന്നാൽ പോലും ആ കുട്ടിയെ തൻ്റെ ഭർത്താവിന് ആദ്യം കാണിച്ചു കൊടുക്കാൻ മൊബൈലേറ്റ് നേഴ്സിൻ്റെ അടുത്ത് നേഴ്സിനോട് പറഞ്ഞാൽ മൊബൈലിൽ കാണിച്ചു കൊടുക്കും ആദ്യം. എന്നാൽ അങ്ങനെ ഒന്നുമല്ലായിരുന്നു ഒരു കാലത്താണ് ഇവരെ പോലെയുള്ളവരൊക്കെ പ്രവാസം സ്വീകരിച്ചത്. ആ പ്രവാസത്തിൻ്റെ കഥകൾ ഇന്നത്തെ പോലെ അല്ല. അത് പുതിയ പ്രവാസികൾ അത്ര കണ്ട് എത്രത്തോളം മനസ്സിലാക്കിയെന്നറിയില്ല, അത്രയും തീവ്രമായി. ഞാനൊക്കെ 2001 വരുമ്പോൾ പോലും അതിൻ്റെ ദുരന്തങ്ങൾ അനുഭവിച്ച പലരും എന്നോട് ചോദിക്കാറുണ്ട്, 10-25 കൊല്ലക്കാലമായി ഞാൻ ഈ പ്രവാസവുമായി നടക്കുന്നത്, എന്തിനാണ് താങ്കൾ ഇങ്ങനെ പ്രവാസികളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് നടക്കുന്നത് ചോദിക്കുമ്പോൾ ഒറ്റ ഉത്തരവേ ഉള്ളൂ, പ്രവാസ ലോകത്ത് ഞാൻ അധികകാലം നിന്നിട്ടില്ല, 7 കൊല്ലം നിന്നിട്ടുള്ളൂ. 7 കൊല്ലം ഞാൻ അനുഭവിച്ച ദുരിതങ്ങളാണ് പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഇനി അത്തരമൊരു ഗതികേട് ഉണ്ടാവരുത് എന്ന് കരുതിക്കൊണ്ടുള്ള പ്രവർത്തനത്തിലേക്ക് ഇറങ്ങാൻ പോകും. അപ്പോൾ പ്രവാസത്തിൽ ഒരുപാട് ത്യാഗം സഹിച്ചവരാണ് പോയ കാലത്ത്. ജീവിതത്തിൻ്റെ മരുപ്പച്ച തേടിക്കൊണ്ട് പത്തേമാരിയിലും മുരുകളിലുമൊക്കെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് ചേക്കേറിയ മനുഷ്യന് തൻ്റെ നാട് കാണാൻ പറ്റുമോ എന്നറിയില്ല, തൻ്റെ കുടുംബത്തെ കാണാൻ പറ്റുമോ എന്നറിയില്ല, തൻ്റെ ഭാര്യയെ കാണാൻ പറ്റുമോ അറിയില്ല, തൻ്റെ ഉപ്പയുടെ മയ്യത്ത് പോലും കാണാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് മാറിയിട്ടുള്ള നിരവധി മനുഷ്യന്മാരുടെ ത്യാഗമാണ് ഇന്ന് കാണുന്ന കേരളത്തെ. 969 വെള്ളയിൽ കടപ്പുറത്ത് നിന്ന് പോയിട്ടുള്ള ഒരു പത്തേമാരിയിൽ 125ഓളം ആളുകളുണ്ടായിരുന്നു എന്നാണ് പറയുന്നത് ചരിത്രം. ആ പത്തേമാരി അങ്ങ് കുവൈറ്റിൻ്റെ ആ തീരത്തേക്ക് അടുക്കുമ്പോൾ ആ പത്തേമാരിയിൽ 101 മനുഷ്യരെ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി 24 മനുഷ്യരും ഈ യാത്രക്കിടയിൽ മത്സ്യങ്ങളുടെ ആഹാരമായി മാറി എന്നാ ചരിത്രം പറയുന്നത്. കാരണം മരിക്കുകയാണ് അവർ. ജീവിതത്തിൻ്റെ എങ്ങനെങ്കിലും അക്കരെ എത്താൻ വേണ്ടിയിട്ടുള്ള വെമ്പലുകൾ, തൻ്റെ ജീവിതത്തെ കരുപ്പിടിപ്പിക്കാൻ അടിമത്തം പോലെ ജന്മിത്തത്തിൻ്റെ ആ ദാരിദ്ര്യം, കഞ്ഞിക്ക് വകയില്ലാത്ത അവസ്ഥയിൽ കേരളീയ സമൂഹത്തിന് വീണ് കിട്ടിയ നിധിയായിരുന്നു പ്രവാസം. ഗൾഫ് അറേബ്യൻ മനുഷ്യരുടെ പെട്രോളിൻ്റെ ഒഴുക്ക്, അറബികളുടെ അവരുടെ വിശാലത, അതൊക്കെ എത്ര കടപ്പെട്ടിരിക്കുന്നു നാം ഗൾഫ് രാജ്യങ്ങൾ. പലരും പറയുന്നത് ഒരു വിഭാഗത്തിൻ്റെത് മാത്രമാണ്. അങ്ങനെ വൽക്കരിക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുക. നമ്മൾ ജാഗ്രതപ്പെടും. കമ്മ്യൂണലൈസേഷൻ, വർഗീയവൽക്കരിക്കാനുള്ള ബോധപൂർവമായ ശ്രമം നടക്കുക. ഗൾഫുകാരൊക്കെ മുസ്ലിം ജനവിഭാഗം, അങ്ങനെയൊക്കെയുള്ള ഒരു കമ്മ്യൂണലൈസേഷൻ കൊണ്ടുവരിക. നമ്മുടെ എയർപോർട്ടുകൾക്ക് നേരെ വരുന്നതിൻ്റെ പിന്നിൽ അങ്ങനെ ഒരു അജണ്ട ഉണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഒരു വർഗീയവൽക്കരണം. പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങൾ ഏറ്റവും ലേറ്റസ്റ്റ് കണക്കാണ് ഞാൻ പറയുന്നത്, 1% വ്യത്യാസമുള്ളൂ.
അതായത് 40.1% മുസ്ലിങ്ങളാണെങ്കിൽ 39.1% ഹിന്ദു ജനവിഭാഗം, 26.4% ക്രിസ്ത്യൻസ്. അപ്പൊ കേരളത്തിന്റെ ഒരു പരിച്ഛേദമാണ് പ്രവാസം, അല്ലാതെ അത് ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെതല്ല. ഇവരെല്ലാം കൂടി ഈ നാട്ടിലേക്ക് അയക്കുന്ന പണം എത്രയാണെന്നറിയോ നിങ്ങൾ? 2,16,000 കോടി രൂപയാണ് ഒരു വർഷം ഈ കേരളത്തിലേക്ക് വരുന്നത്. അത് ഈ കേരളത്തില് മൊത്തം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സമ്പത്തിന്റെ എത്ര ശതമാനമാണെന്നറിയോ നിങ്ങൾ? 36%. അപ്പൊ പ്രവാസം ഈ നാടിന് നൽകുന്ന സംഭാവനകൾ എത്രയാ? രാജ്യത്ത് ആകെ വരുന്നത് 11,33,000 കോടി രൂപയുടെ വിദേശ നാണയം ഇന്ത്യയിലേക്ക് ലോകത്തിന്റെ നാനാഭാഗത്തുനിന്ന് വരുമ്പോൾ ആ പണത്തിന്റെ 19.4% ഈ കേരളത്തിലെ മസറയില്, മുഖൗലാത്തില്, ബഖാലയില് ഒക്കെ ജോലി ചെയ്യുന്ന നമ്മുടെ മനുഷ്യര് പട്ടിണി കിടന്നുകൊണ്ട്, വിയർത്തുകൊണ്ട്, തൻ്റേതായെല്ലാം മാറ്റിവെച്ചുകൊണ്ട്, എന്തിനേറെ തൻ്റെ ഭാര്യയോടൊപ്പം അന്തിയുറങ്ങാൻ പോലും കഴിയാതെ 30ഉം 35ഉം വർഷം കാലം പ്രവാസം നയിച്ച മനുഷ്യരോട് ചോദിച്ചാൽ പറഞ്ഞു തരും, താങ്കൾ എത്ര രാവുകൾ, താങ്കൾ എത്ര ദിവസം താങ്കളുടെ ഭാര്യയോടൊപ്പം അന്തിയുറങ്ങി എന്ന് ചോദിച്ചാൽ കണ്ണുനീരോടുകൂടി അവർ പറയും, ഞാൻ 5 വർഷമാണ് എൻ്റെ 40 വർഷത്തെ പ്രവാസ ജീവിതത്തിനിടക്ക് എൻ്റെ ഭാര്യയോടൊപ്പം അന്തിയുറങ്ങിയത് 5 വർഷമാണ് എന്ന് സങ്കടപ്പെട്ട് പറയുന്ന എത്രയോ മനുഷ്യരെ നമുക്ക് പ്രവാസ ലോകത്തുനിന്ന് കാണാൻ വേണ്ടിയിട്ട് കഴിയും. ഇതാ പ്രവാസം, അതാ പ്രവാസം അല്ലേ? തൻ്റെ മക്കളുടെ കിന്നാരം പറച്ചിലിലെ ആ കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് 1 വയസ്സാകുമ്പോൾ, 1.5 വയസ്സാകുമ്പോൾ ആ കുട്ടി പറയുന്ന കിന്നാരം പറച്ചിലുകൾ, ആ കിന്നാരം പറച്ചിലുകൾ കേൾക്കാൻ ഭാഗ്യമില്ലാത്ത പിതാക്കന്മാരാണ് കേരളത്തിലെ പ്രവാസികൾ. എത്ര ആളുകളുണ്ട്. ഇത് ഇന്നത്തെ കഥകളല്ല, ഒരു കാലഘട്ടത്തിന്റെ കഥകളാണ് നമ്മൾ പറയുന്നത്. ഇത്തരത്തിലുള്ള ത്യാഗം സഹിച്ചവരാണ് നമ്മൾ. ഈ നാടിനെ തീറ്റിപ്പോറ്റുക, ഈ നാടിന്റെ എല്ലാം അല്ലേ? പണ്ട് നമ്മൾ പറയും, മത്സ്യത്തിന് വില കൂട്ടുന്നവനാര് അല്ലേ? മാർക്കറ്റിൽ ചെന്നാൽ മീനിന് വില പേശാതെ അവൻ മീനെടുത്ത് പോകുമ്പോൾ അപ്പുറത്ത് നിന്ന് അവനെ കളിയാക്കും. മാർക്കറ്റിൽ മീനിന് വില കൂട്ടിയവൻ പ്രവാസി, ഭൂമിക്ക് വില കൂട്ടിയവൻ പ്രവാസി, കർഷക തൊഴിലാളിക്ക് കൂലി കൊടുത്തവൻ, കൂടുതൽ കൊടുത്തവൻ പ്രവാസി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ പരിഹസിച്ചിരുന്നുവെങ്കിൽ ഇന്ന് കാണുന്ന കേരളത്തില് അഭിമാനത്തോടുകൂടി നമുക്ക് പറയാം, ഏതൊരു തൊഴിലാളിക്കും ഏറ്റവും വലിയ കൂലി സംഭാവന നൽകിയത് ആരാണെന്ന് ചോദിച്ചാൽ അത് പ്രവാസം നൽകിയതാണ് എന്ന് പറയാൻ വേണ്ടി കഴിയും. പ്രവാസികൾ കടപ്പെട്ടിരിക്കുക പ്രവാസികളോട്. പക്ഷേ നമുക്കെന്താ കിട്ടിയത്?
ഇവിടെ പ്രശ്നം, നമുക്കെന്ത് രാജ്യം നൽകി? ഇവിടെയാ നമ്മളെല്ലാം ഉയർത്തുന്ന പ്രശ്നം. നമ്മളെ ഇത്രമാത്രം ഈ നാടിന് വേണ്ടിയിട്ട് ഈ ത്യാഗസന്നദ്ധമായ ജീവിതം നയിക്കുന്ന പ്രവാസിക്ക് എന്താ നിങ്ങൾ തിരിച്ചു നൽകിയത്? ഇന്നും എന്നോട് പ്രവാസി വിളിച്ചു പറഞ്ഞത് എന്താ, എനിക്ക് വോട്ട് ചെയ്യാനുള്ള ഒരു രേഖ എൻ്റെ കയ്യില്ല എന്നാ, ഒരു ഡോക്യുമെന്റ് ഇല്ല. ഇന്ത്യ ഇതാ പൗരത്വ നിയമം കൊണ്ടുവന്നിരിക്കുന്നു. ഇന്ത്യയിലെ പൗരത്വ രേഖകൾ ഹാജരാക്കാൻ ആവശ്യപ്പെടുന്ന രേഖകൾ കൊടുക്കാൻ എൻ്റെ കുഞ്ഞ് ഗൾഫ് രാജ്യത്ത് ജനിച്ചു പോയിട്ടുണ്ട്. ആ ഗൾഫ് രാജ്യത്ത് ജനിച്ചു പോയ എൻ്റെ കുഞ്ഞ് ഇന്ത്യക്കാരിയാണെന്നോ ഇന്ത്യക്കാരനാണോ എന്ന് തെളിയിക്കാൻ എൻ്റെ കയ്യിൽ എന്ത് രേഖയാണ് എന്ന് ചോദിക്കുന്ന സങ്കടപ്പെടുന്ന നിരവധി മനുഷ്യരുണ്ട്. ഇതാ നമ്മളോട് എന്ത് കടപ്പാടാണ് ഗവൺമെന്റിനുള്ളത്? നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങളൊക്കെ ജോലി ചെയ്യുന്ന ഗൾഫ് രാജ്യത്ത് ബംഗ്ലാദേശികളുണ്ട്. ബംഗ്ലാദേശികൾ നമ്മൾ എല്ലാ സ്ഥലത്തും. ആ ബംഗ്ലാദേശികൾക്ക് ആ രാജ്യം നമ്മളെപ്പോലെയുള്ള രാജ്യമൊന്നുമല്ലല്ലോ ബംഗ്ലാദേശ്. ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന കലാപങ്ങളുടെ ഏറ്റവും അസന്തുലിതാവസ്ഥകളൊക്കെ നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് ബംഗ്ലാദേശ്. പക്ഷെ ആ ബംഗ്ലാദേശിൽ നിന്ന് ഒരു പൗരൻ അന്നം തേടിക്കൊണ്ട് വിദേശ രാജ്യത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ആ പോകുന്ന ആൾക്ക് അവരുടെ ബാങ്കുകളിൽ അവിടുന്ന് അക്കൗണ്ട് എടുത്തുകൊണ്ട് എല്ലാ കാര്യങ്ങളും ആ ബാങ്കുകളിലൂടെ നിർവഹിക്കാൻ വേണ്ടി കഴിയും. അവരുടെ പ്രവാസി വരുമാനം അവർക്ക് വിദേശ രാജ്യത്ത് വെച്ചുകൊണ്ട് തന്നെ അവരുടെ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാൻ പ്രോബാഷി എന്ന് പറയുന്ന ഒരു പദ്ധതി ആ ഗവൺമെന്റ് നടപ്പിലാക്കിയിട്ടുണ്ട്. ചെറിയ ശതമാനം, നമുക്ക് ലോകത്ത് 4.5% പ്രവാസി വരുമാനമുള്ള രാജ്യമാണ് ബംഗ്ലാദേശ്. ആ രാജ്യം നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതിയാണ് പ്രോബാഷി എന്ന് പറയുന്ന പദ്ധതി. നിങ്ങൾ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ പ്രോബാഷി എന്ന് ഒരു നഷ്ടവും ഒരു ഗവൺമെന്റിന് പോലും ഒരു ബാധ്യതയില്ല. നമ്മുടെ രാജ്യത്തിന്റെ മുന്നിൽ നമ്മൾ നിർദ്ദേശം വെക്കുക, പക്ഷേ നമ്മുടെ രാജ്യം തയ്യാറാവുന്നില്ല. അവർക്കെന്ത് ബാധ്യത? NRI കള്ളപ്പണം വരുന്നില്ല കേരളത്തിലേക്ക്. നമ്മൾ നേരത്തെയൊക്കെയുള്ള കള്ളപ്പണം മറ്റുള്ള രീതിയിലേക്ക് പണം വരുന്ന അതേയില്ല, എല്ലാം ബാങ്ക് ത്രൂ. പക്ഷേ ഈ പണം നിക്ഷേപിക്കുന്ന പ്രവാസിക്ക് നിരവധിയായ നേട്ടങ്ങൾ. മരണപ്പെട്ടാൽ 10 ലക്ഷം രൂപ, അവൻ്റെ മക്കളുടെ വിവാഹത്തിന്, അവൻ്റെ കുട്ടികളുടെ പഠനത്തിന് എല്ലാ സഹായവും ഈ ബാങ്ക് അക്കൗണ്ട്സ് നൽകുക. എന്താ നമ്മുടെ രാജ്യം നൽകുന്നത്? നമ്മുടെ രാജ്യം പ്രവാസികൾക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാത്തതാ. എന്നാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ മനുഷ്യാധ്വാനം കയറ്റുമതി ചെയ്യുന്ന രാജ്യം ഇന്ത്യയാണ്. ഏറ്റവും കൂടുതൽ പ്രവാസി വരുമാനം വരുന്ന രാജ്യം ഇന്ത്യയാണ്. ആ ഇന്ത്യയുടെ അവസ്ഥ ഇതാണ്. അവയിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ടാണ്, ഞാൻ എൻ്റെ പ്രശ്നം ദീർഘിപ്പിക്കുന്നില്ല, വ്യത്യസ്തമായിട്ടാണ് നമ്മുടെ കേരളത്തിലെ പ്രവാസികളെ സഹായിക്കുന്ന പദ്ധതികൾ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രവാസി വരുമാനം വരുന്ന സംസ്ഥാനം ഏതാ?
മഹാരാഷ്ട്രയാണ്, കേരളമല്ല കേട്ടോ. ഏറ്റവും കൂടുതൽ പ്രവാസി വരുമാനമുള്ള സംസ്ഥാനം മഹാരാഷ്ട്രയാ. പക്ഷേ മഹാരാഷ്ട്രയിലെ പ്രവാസികളുടെ പദ്ധതികളൊന്ന് പരിശോധിക്കുക നിങ്ങൾ, ഒരു പദ്ധതിയുമില്ല. എന്നാ കേരളത്തിലെ പദ്ധതി എടുത്തു നോക്കൂ നിങ്ങൾ. കേരളത്തിൽ ഞങ്ങളുടെയൊക്കെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു 2001 ഒക്ടോബർ മാസത്തിൽ തുടങ്ങിയതാണ് ഞങ്ങൾ പ്രവാസികൾക്കൊരു ക്ഷേമനിധിയും പെൻഷനും എന്നുള്ള പദ്ധതി ആവിഷ്കരിക്കുകയാണ്. ഞാൻ അതിൻ്റെ എല്ലാ ചർച്ചകളിലും പങ്കെടുത്ത ആളാണ്. സഖാവ് VS Achuthanandan കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ സമയത്ത് 2009 ആ പദ്ധതി നടപ്പിലാക്കുക. 2002 ഇങ്ങനൊരു ആവശ്യം ഞങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് കോഴിക്കോട്ട് സമ്മേളനം നടത്തിയപ്പോൾ ആ സമ്മേളനത്തിൽ MM ഹസനും MK Muneer അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കൾ, സഖാവ് EK Nayanar അത് ഉദ്ഘാടനം ചെയ്ത സമയത്ത് ഇവരെല്ലാം കൂടി ഞങ്ങളോട് വന്ന് ചോദിച്ചു, നിങ്ങളെന്ത് വിവരക്കേടാ പറയുന്നത്? പ്രവാസികൾക്ക് ക്ഷേമനിധിയും പെൻഷനും നടപ്പിലാക്കാൻ അവൻ്റെ മുതലാളി ആരാ? അവൻ്റെ മുതലാളി അറബിയാ. അറബി എങ്ങനെയാണ് ഏത് ക്ഷേമനിധി നടപ്പിലാക്കുകയാണെങ്കിലും ഒരു വിഹിതം മുതലാളിൻ്റെ വകയുണ്ട്. അപ്പം ആരടയ്ക്കും? നിങ്ങൾക്കറിയോ, കൈരളി TV-യിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പ്രവാസ ലോകം എന്ന് പറയുന്ന PT Kunjumuhammad നടത്തുന്ന ഒരു പരിപാടി. റഫീഖ് റാവുത്തർ അദ്ദേഹത്തിൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായി ഞങ്ങൾ ലോകത്തിൻ്റെ പല രാജ്യങ്ങളെക്കുറിച്ച് പഠിച്ചു, ഈ പദ്ധതി എങ്ങനെ നടപ്പിലാക്കാമെന്ന്. അങ്ങനെ പഠിച്ചുണ്ടാക്കി 2009 പ്രവാസികൾക്ക് ക്ഷേമനിധിയും പെൻഷനും എന്നൊരു പദ്ധതി രാജ്യത്തിന് മാത്രമല്ല ലോകത്തിന് മാതൃകയായിട്ടുണ്ടാക്കി കൊടുക്കുക. ഇന്ന് എത്ര പേരാ പെൻഷൻ വാങ്ങുന്നുണ്ട് അറിയോ? എനിക്ക് വ്യക്തിപരമായി അഭിമാനിക്കാൻ കഴിയുന്ന എന്താണെന്നറിയോ? ഇന്ന് ആ പദ്ധതിക്കകത്ത് ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള ഗ്രാമപഞ്ചായത്ത് ഏതാണെന്ന് ചോദിച്ചാൽ KADALUNDI ഗ്രാമപഞ്ചായത്താണ് എന്ന് എനിക്ക് പറയാൻ വേണ്ടി കഴിയും. അതെന്റെ വ്യക്തിപരമായ അഭിമാനം. കാരണം ഇന്ന് പെൻഷൻ വാങ്ങുന്ന എത്ര ആളുകൾ ഇതിനകത്തുണ്ടാവും, എത്ര ആളുകൾ. ഒരിക്കലും ഞാൻ കടലുണ്ടിയിലിരിക്കുന്ന സമയത്ത് 38,000 രൂപയായിട്ട് ഒരാൾ എൻ്റെ അടുത്ത് വന്നിരുന്നു. ഈ കടലുണ്ടിയിൽ ഒരാൾ, നിങ്ങൾ എന്നെ സഹായിച്ചത് കൊണ്ട് 38,000 രൂപ പെൻഷൻ കിട്ടിയിട്ടുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന്. കാരണം അദ്ദേഹം അത് തള്ളി കിട്ടില്ല എന്ന് പറഞ്ഞ ജീവിതത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ഒരു മനുഷ്യൻ കിട്ടില്ല എന്ന് കരുതിയതാ. ആ പെൻഷൻ ശരിയാക്കി കൊടുത്തതിന്റെ ഭാഗമായി 38,000 രൂപ ഒന്നിച്ച് പെൻഷൻ വന്നപ്പോൾ ആ സന്തോഷം പങ്കിടാൻ ആ പണവുമായി എൻ്റെ മുമ്പിലേക്ക് വന്ന. അങ്ങനെ എത്രയെത്ര മനുഷ്യർക്ക് സഹായമാണെന്നറിയോ? ജീവിതത്തിന്റെ സായാഹ്നത്തില് തൻ്റെ മക്കളുടെ മുമ്പിൽ നിന്ന് കൈ നീട്ടേണ്ട ഗതികേട് പ്രവാസികൾക്ക് ഇല്ലാതാവണമെന്ന് ലക്ഷ്യം വെച്ചിട്ടാണ് ആ പദ്ധതി നടപ്പിലാക്കിയത്. ഇന്ന് ഏതാണ്ട് 1 ലക്ഷത്തോളം പ്രവാസികൾ ആ പദ്ധതിയിലുണ്ട്. നിങ്ങളിൽ ആരെങ്കിലും ഇനി ചേരാൻ ബാക്കിയുണ്ടെങ്കിൽ ആ പെൻഷനൊക്കെ വർദ്ധിക്കും. പ്രതിസന്ധിയുണ്ട്, പക്ഷെ അതൊക്കെ വർദ്ധിക്കും. നിങ്ങൾ ആരെങ്കിലും ഇനി ഏതെങ്കിലും പ്രവാസി അതിൽ ചേരാൻ ബാക്കിയുണ്ടെങ്കിൽ ആ പദ്ധതിയിൽ ചേരണം. നിരവധി പദ്ധതികൾ കേരളത്തിൽ പ്രവാസികൾക്ക് വേണ്ടിയിട്ട് നിരവധിയായ പദ്ധതികൾ ഈ കേരളത്തിൽ നടപ്പിലാക്കുന്നുണ്ട്. പ്രവാസികളുടെ വനിതാ സെല്ല്, ഒരു പ്രവാസിയെ നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും നിലയിൽ അക്രമോ ഏതെങ്കിലും ഇതുണ്ടായാൽ നിങ്ങൾ ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ പോണ്ട. പ്രവാസികൾക്ക് പ്രത്യേക പോലീസ് സെല്ലുണ്ട്, വനിതാ സെല്ല്, കമ്മീഷൻ, പണം കുടുങ്ങിയാൽ ഇവിടെ പോയി തർക്കമുണ്ടാക്കണ്ട, NRI commission ഉണ്ട്, നിങ്ങൾക്ക് പരാതി കൊടുക്കാം. അങ്ങനെ എല്ലാ നിലക്കും പ്രവാസികളെ സഹായിക്കാനുള്ള നിരവധിയായ പദ്ധതികൾ ഈ കേരളത്തിലെ ഗവൺമെന്റ് നടപ്പിലാക്കിയിട്ടുണ്ട്. ആ പദ്ധതികളുടെ ഭാഗം ആകലാണ് നമ്മളെപ്പോലെയുള്ള കൂട്ടായ്മകളുടെയൊക്കെ ഇത്തരം വേദികൾ അത്തരം പദ്ധതികളിലേക്ക് ധാരാളം ആളുകളെ ചേർക്കുവാനുള്ള പരിപാടി കൂടിയാക്കി മാറ്റണമെന്നാണ് ഞാൻ KGM ഭാരവാഹികളോടൊക്കെ അഭ്യർത്ഥിക്കാറുള്ളത്. നിങ്ങൾ ഒരുപാട് ചെയ്യുന്നവരാ. KGM കൂട്ടായ്മ നമ്മുടെ നാടിന് അഭിമാനിക്കാവുന്നതാണ്. പ്രവാസികളുടെ ഇങ്ങനെ കോർത്തിണക്കാനും ഇങ്ങനെയുള്ള മനുഷ്യരെ വിളിച്ചു വരുത്തിയ ആദരവ് എത്രയോ കാലം ഈ നാടിന് വേണ്ടി സേവനം നടത്തിയവരാ. ഒരു പട്ടാളക്കാരൻ ഈ നാടിനെ സേവിക്കുന്നത് പോലെ ഈ മനുഷ്യര് അവരയച്ചു കൂട്ടുന്ന പണത്തിന്റെ മൂല്യം, അവർ അയച്ചു കൂട്ടുന്ന ആ വിദേശ നാണ്യമാണ് ഈ നാടിനെ ഈ രീതിയിൽ മാറ്റിയത്. പക്ഷേ ഒരു തോർത്തുണ്ട് ഇവരുടെ കഴുത്തിലിട്ട് കൊടുത്തുകൊണ്ടുള്ള ഒരാദരവ് പോലും ഒരു മനുഷ്യരും ചെയ്തിട്ടുണ്ടാവില്ല. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് നിങ്ങളെപ്പോലെയുള്ള ഇത്തരം കൂട്ടായ്മകൾ ഇത്തരത്തിലുള്ള 40ഉം 30ഉം 35ഉം വർഷം വിദേശ രാജ്യത്ത് തൻ്റേതാതെല്ലാം മാറ്റിവെച്ച് ത്യാഗം സഹിച്ച ഈ മനുഷ്യരെ ആദരിക്കാൻ കാണിച്ചിട്ടുള്ള ഈ മനസ്സിനെ എത്ര എത്ര പ്രശംസിച്ചാലും മതി വരില്ല. ഇത്തരം പരിപാടികൾ ഇനിയും നമുക്ക് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് കഴിയണം. അത് നാടാകെ നമുക്ക് പല രൂപത്തിൽ പ്രവാസത്തിന്റെ അടയാളങ്ങൾ സൃഷ്ടിച്ചു പോകാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയണം. കേരളം അതിന് പാകപ്പെട്ടു വരികയാണ്. നിങ്ങളതാ മനസ്സിലാക്കേണ്ടത്. മാധ്യമങ്ങളും വാർത്താ ശില്പങ്ങളും പ്രചരിപ്പിക്കുന്നത് പോലെയല്ല കേരളം. മാധ്യമങ്ങൾ കച്ചവടത്തിലേക്ക് മാറിയത് കൊണ്ട് മത്സര ബുദ്ധിയാണ്. മരിക്കാത്തവരെ മരിച്ചു എന്ന് പറയും, മരിച്ചവരെ ജീവിപ്പിക്കും. ഇതെല്ലാം മാധ്യമങ്ങൾ ഒരു സംസ്കാരമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്നത് അതല്ല കേരളം എന്ന് കാരണം നമ്മൾ കേരളം മാറുകയാണ്. കേരളം സ്വയം പര്യാപ്തതയിലേക്ക് വരികയാണ്. കേരളം ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുകയാണ്. കേരളം വലിയ രീതിയിലേക്കുള്ള വികസന പാത സൃഷ്ടിക്കുകയാണ്. ലക്ഷക്കണക്കിനുള്ള കുട്ടികൾ, നമ്മുടെ കുട്ടികൾ വിദേശ രാജ്യത്ത് പഠിക്കുകയാണ്. ആ കുട്ടികൾ വിദേശ രാജ്യത്തേക്ക് പോകാനുള്ള കാരണം എന്തെന്ന് ചോദിച്ചാൽ അവർ പറയും, നമുക്ക് സ്വാതന്ത്ര്യമാണ്, എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. UK-യിലും ഇവിടെയൊക്കെ പഠിക്കുന്ന കുട്ടികളല്ലേ, അവിടുത്തെ സൗജന്യ ഭക്ഷണശാലന്റെ മുമ്പിൽ ക്യൂ നിൽക്കുമ്പോൾ ആ കുട്ടികളോട് പോയിട്ട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, എന്തിനാണ് 25 ലക്ഷം 30 ലക്ഷം കൊടുത്ത് ഇവിടെ പഠിക്കാൻ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഭക്ഷണത്തിന് ഇങ്ങനെ കൈ നീട്ടേണ്ട എന്തിനെന്ന് ചോദിക്കുമ്പോൾ ആ കുട്ടികൾ കൊടുത്ത ഉത്തരമെന്താ? എനിക്ക് സ്വകാര്യത, എൻ്റെ സ്വകാര്യതയിലേക്ക് എത്തി നോക്കാൻ ആരും ഉണ്ടാവില്ല. മലയാളിയുടെ ഒരു ശാപം എന്താണെന്ന് ചോദിച്ചാൽ അന്യന്റെ തകർച്ച ആസ്വദിക്കുന്നവനും മലയാളിയാണ്. അന്യനെക്കുറിച്ച് ചിന്തിച്ച് അപവാദങ്ങൾ പ്രചരില്ലേ. നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടവരാ, നമ്മുടെ ഭാര്യമാരാണ് ഏറ്റവും കൂടുതൽ കേട്ടതില്ലേ. പ്രവാസിയുടെ ഭാര്യയാണെങ്കിൽ ഒരിടം കണ്ണിട്ട് നോക്കാമെന്ന ഒരു വൃത്തികെട്ട സംസ്കാരം പോലും ഈ നാടിന് പലപ്പോഴും പല ഘട്ടങ്ങളിലുണ്ടായിരുന്നു. നമ്മുടെ ഭാര്യമാരൊക്കെ ഇത് പല ഘട്ടങ്ങളിൽ അനുഭവിച്ചവരാണ്. അപ്പൊ മലയാളിയുടെ മാറ്റേണ്ട ഏറ്റവും വലിയ ശാപം എന്താ? അവൻ ഈ എത്തിനോട്ടക്കാരനാണ്. അന്യന്റെ ജീവിതത്തിലേക്കുള്ള അതാണ് നമ്മുടെ പുതിയ തലമുറ മനസ്സിലാക്കുന്ന കേരളത്തിന്റെ ഏറ്റവും വലിയ എന്താ ദുരന്തം, അത് തിരുത്താൻ കേരളം തയ്യാറായാൽ ദാരിദ്ര്യമില്ലാത്ത നാടായി കേരളം മാറിക്കൊണ്ടുവരികയാണ്. ആ രീതിയിലേക്ക് നമ്മുടെ കേരളം മുന്നോട്ട് പോവുകയാണ്. നിങ്ങൾക്കൊരു ബിസിനസ് തുടങ്ങാൻ, നിങ്ങൾ പ്രവാസ ജീവിതം കഴിഞ്ഞ് നാട്ടിലെത്തിയാൽ നിങ്ങൾക്ക് നിരവധിയായ പദ്ധതികൾ ഈ നാട്ടിലുണ്ട്. നിങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകാനുള്ള സംവിധാനങ്ങളുണ്ട്. നിങ്ങൾക്ക് ഐഡിയകൾ തരാനുള്ള സംവിധാനങ്ങളുണ്ട്. ഇതെല്ലാം ഈ കേരളത്തിലുണ്ട്. പക്ഷേ ഇതെല്ലാം ഉപയോഗപ്പെടുത്തണമെങ്കിൽ നമ്മൾ ആ രീതിയിൽ ഈ കാര്യങ്ങളെ മനസ്സിലാക്കാൻ തയ്യാറാവണം. പലപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നതാണ്. നമ്മളിപ്പോഴും ദരിദ്രനാക്കണേ എന്നാ നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? പഞ്ചായത്ത് മെമ്പറെ വീട്ടിൽ പോയിട്ട് എൻ്റെ BPL card, എന്നെ APL കാർഡിൽ നിന്ന് എന്നെ നിങ്ങളൊന്ന് BPL കാർഡിലേക്ക് മാറ്റിത്തരുമോ എന്ന് പറയുന്നവനാ മലയാളി. കാരണം ആരെങ്കിലും പറയോ എന്നെ ദരിദ്രനാക്കണേ ദരിദ്രനാക്കണേ എന്ന്? യഥാർത്ഥത്തിൽ BPL ration card ദരിദ്രൻ്റെതാ. ആ ദരിദ്രൻ മാറാൻ വേണ്ടി നമ്മൾ പുതിയ തലമുറ ചിന്തിക്കുമ്പോൾ നമ്മൾ പോയിട്ട് പഞ്ചായത്ത് മെമ്പറെ വീട്ടിൽ ചെന്നിട്ട് എന്നെ ഒന്ന് ദരിദ്രനാക്കി തരൂ ദരിദ്രനാക്കി തരൂ എന്ന് യാചിക്കുന്ന മലയാളിയുടെ പുതിയ കാലത്താണ്. അപ്പോൾ ആ ദരിദ്രൻ പോയിട്ട് 10 ലക്ഷത്തിന് ലോണിന് അപേക്ഷിച്ചാൽ മാനേജർ തൻ്റെ മുമ്പിലിരിക്കുന്ന കമ്പ്യൂട്ടറിൽ നോക്കിക്കൊണ്ട് സിവിൽ സ്കോർ നോക്കിയാൽ 2500 വരുമാനമുള്ള ഈ മനുഷ്യൻ എങ്ങനെയാണ് 10 ലക്ഷത്തിൻ്റെ ലോൺ കൊടുക്കുക എന്ന് മാനേജർ പറയും. അപ്പം മാനേജർ മടക്കും. അപ്പോൾ യൂട്യൂബിൽ വന്ന് ഇതെല്ലാം മോശമാണ് എന്ന് പറയും. അതുകൊണ്ട് BPL ആവുന്നതല്ല, അല്ല APL അല്ല, അതിൻ്റെ അപ്പുറത്തുള്ള ഉന്നതമായ രീതിയിലേക്ക് വളരാനുള്ള പോസിറ്റീവായ ചിന്തകളാണ് നമുക്ക് വേണ്ടത്. ഓരോ മനുഷ്യനെയും നിങ്ങളുടെ ഏത് നെഗറ്റീവ് ചിന്തകളെ മാറ്റിവെച്ചുകൊണ്ട് നിങ്ങളെ പോസിറ്റീവിലേക്ക് വരുന്നുണ്ടോ, നിങ്ങളെ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ ദുരന്തങ്ങളും ഇല്ലാതാകുമെന്നതാണ് പറയുന്നത്. അപ്പോൾ ആ രീതിയിലേക്ക് മുന്നേറാൻ നമ്മുടെ സമൂഹത്തിന് കഴിയട്ടെ. അല്പം ദീർഘിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചതുകൊണ്ട് മാത്രമാണ് ദീർഘിപ്പിച്ചത്, വെറുപ്പിക്കലായിട്ട് തോന്നരുത്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഇത്തരമൊരു കൂട്ടായ്മയിൽ എല്ലാവരും പങ്കാളികളായിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരെയും വ്യക്തിപരമായിട്ട് എല്ലാം അഭിനന്ദിച്ചുകൊണ്ട് ഇനിയും പ്രവാസത്തിനുള്ള പോരാട്ടം നമുക്ക് ഒരുമിച്ച് തുടരേണ്ടതുണ്ട്. പ്രവാസത്തിൻ്റെ മുമ്പിൽ ഒരു രാഷ്ട്രീയവും നമുക്ക് തടസ്സമല്ല. ഞാൻ അസൽ CPM പ്രവർത്തകനാണ്, രാഷ്ട്രീയ പ്രവർത്തകനാണ്, KADALUNDI യിൽ നിങ്ങൾക്കറിയാം. പക്ഷേ പ്രവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വാക്ക് പോലും അല്ലെങ്കിൽ ഒരു നിലയിലുള്ള രാഷ്ട്രീയ ഇതിലേക്കും നമ്മൾ ആരെയും വിളിക്കാറില്ല. പ്രവാസത്തിൻ്റെ രാഷ്ട്രീയ ഞാനും നിങ്ങളും ഇപ്പോൾ സംവദിച്ചത്. ആ പ്രവാസത്തിൻ്റെ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് നമുക്കിനിയും ഒരുമിച്ച് നിന്ന് മുന്നേറേണ്ടതുണ്ട്. അതിനൊട്ടേറെ പദ്ധതികളും പരിപാടികളും നടപ്പിലാക്കി പോകാനുള്ള പ്രവർത്തനത്തിലാണ് ഞങ്ങൾ. പുതിയ ഒരു പദ്ധതി കൂടി ഇതാ അടുത്ത് തന്നെ നിങ്ങൾക്ക് മുമ്പിലെത്തും. കുടുംബശ്രീ പോലെ നമ്മുടെ പ്രവാസികളുടെ വനിതകൾ ഭാര്യമാരൊക്കെ തയ്യാറെടുത്ത് നിൽക്കുക. കുടുംബശ്രീ പോലെ പ്രവാസി മിഷൻ ഓരോ വാർഡിലും പ്രവാസികളായിട്ടുള്ള ആളുകളുടെ കുടുംബങ്ങൾ ചേർന്നുകൊണ്ടുള്ള ഒരു പ്രവാസി മിഷൻ എന്ന് പറയുന്ന ഒരു സംവിധാനം കൂടി കേരളത്തിലെ ഗവൺമെൻറ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഉടനെ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അങ്ങനെയുള്ള നിരവധി പദ്ധതികൾ പ്രവാസികൾക്ക് സമ്മാനിച്ചിട്ടുള്ള ഒരു ഗവൺമെൻറ്റാണ് കേരളത്തിൽ. മറ്റൊരു ഗവൺമെൻറ്റിനും അവകാശപ്പെടാൻ കഴിയാത്ത വിധത്തിൽ പ്രവാസികളെ സ്നേഹിക്കുകയും പ്രവാസികളെ ഉൾക്കൊള്ളുകയും ചെയ്തിട്ടുള്ള, പ്രവാസികളോട് അഭിവാഞ്ചത പ്രകടിപ്പിച്ചിട്ടുമുള്ള ഒരു ഗവൺമെൻറ്റാണ് കേരളത്തിലുള്ളത്. ആ ഗവൺമെൻറ് ഇപ്പോൾ നടത്തി വരുന്ന പ്രവർത്തനങ്ങളിൽ നമ്മളെല്ലാവരും പങ്കാളികളാകണമെന്ന് കൂടി ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു, നിർത്തുന്നു.
Thank you.